Hi friends, try and tasty ഫുഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ റെസിപ്പിയിലെ നല്ല സൂപ്പർ ടേസ്റ്റിൽ റെഡിയാക്കി എടുത്തിരിക്കുന്ന ഒരു ബീറ്റ്റൂട്ട് മെഴുക്ക് പുരട്ടിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഈ ഒരു മെഴുക്കുപുരട്ടി റെഡിയാക്കി എടുക്കാനായിട്ടേ ഞാനൊരു ഉരുളിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടാക്കി എടുത്തിട്ട് ഒരു 1.5 ടീസ്പൂൺ കടുകും 1 ടീസ്പൂണ് ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം 3 മീഡിയം സൈസിലുള്ള സവാള അരിഞ്ഞതും ഒരു 2 ടീസ്പൂൺ ഉപ്പും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ടായിരുന്നേ. ആ ഒരു സവാള ഒന്ന് പകുതി വാടി വന്ന സമയത്ത് ഞാനിതിലേക്ക് നമുക്ക് എരിവിന് ആവശ്യമായിട്ടുള്ള അളവിലുള്ള ഉണക്കമുളക് പൊടിച്ചതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ആ ഒരു മുളകൊന്ന് മൂപ്പിച്ചെടുത്തിട്ടേ ആ ഒരു സവാളയായിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ബീറ്റ്റൂട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു 1.5 കിലോ ബീറ്റ്റൂട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ ഇതൊന്ന് മിക്സാക്കി എടുക്കുക. ആ ഒരു ബീറ്റ്റൂട്ട് വെന്ത് കിട്ടുന്നതിന് ആവശ്യമായിട്ടുള്ള അളവിലുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടേ ഇതൊന്ന് തട്ടിപ്പൊത്തി വെച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ആ ഒരു അടച്ച് വെച്ചതിൻ്റെ ഇടയ്ക്ക് 1-2 പ്രാവശ്യം ഒന്ന് മിക്സാക്കി കൊടുക്കുക. അങ്ങനെ നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്ന ആ ഒരു ബീറ്റ്റൂട്ടൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ടെന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഇതേപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷമേ ഇതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ചിരണ്ടിയതും കൂടി ഇട്ട് കൊടുക്കാം. ചെറിയൊരളവിലേ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇതൊന്ന് മിക്സാക്കി എടുക്കുക. അപ്പം നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബീറ്റ്റൂട്ട് മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലേ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഈ ഒരു റെസിപ്പി ഷെയർ ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വളരെ ടേസ്റ്റി ആയിട്ട് റെഡിയാക്കി എടുത്തിട്ടുള്ളൊരു ബീറ്റ്റൂട്ട് മെഴുക്കുപുരട്ടിയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന വിശ്വാസത്തിൽ ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം.